ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടെയാണെന്നല്ലേ കാണിച്ചു തരാവേ. ഇതാ അപ്പോൾ ഞാനും ചേച്ചിയും അമ്മയും കൂടിയാണ് പോകുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്, പൊള്ളുന്ന വെയിലാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ കുടയൊക്കെ ചൂടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവിടുത്തെ കാ വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇതാ അവിടെ നല്ല കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച് നല്ല അവിടെ നിറയെ വയലാണ് കേട്ടോ. ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ നോക്കിയാൽ കാണാം, ഇതിൽ കൂടെ നടക്കുന്നൊക്കെ കുറേ വീഡിയോസ് അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു നൊസ്റ്റാൾജിക് മെമ്മറിയിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇതാണ് ഞങ്ങളുടെ രുക്കുമ്മയുടെ വീട്. അവിടെ കയറുമ്പോഴേക്ക് നല്ല വയലറ്റ് പൂ വിരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് രുക്കുമ്മയുടെ വീട്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു, വെയിലത്തൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പോയി. പിന്നെ വേറൊരു കളറ് ഇങ്ങനെ പടരുന്നൊരു സൈസ് പൂവുണ്ടായിരുന്നു, അതിൻ്റെ വേറൊരു കളർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളവിടെ പോയി ഇരുന്നപ്പോഴേക്കും മടുത്ത് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു വെയിലത്തൂടെ നടന്നതാണ് കേട്ടോ രുക്കുമ്മ. അപ്പോൾ വെള്ളമൊക്കെ തന്നെ. ഇത് ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ പൂച്ചയാണ് കേട്ടോ. അത് വയസ്സായി പാവം. അങ്ങനെ ആ രുക്കുമ്മനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് ഞങ്ങളുടെ പഴയ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇവിടെ ചെളിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, കാടൊക്കെ പിടിച്ചിട്ടോ. കണ്ടപ്പോൾ സങ്കടം തോന്നി, കുറേ കാലം അവിടെ നിന്നതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു ഇത് തോന്നിയിട്ട്. ഇവിടെ കർമൂസൊക്കെ ഉണ്ടായിരുന്നു, കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളാദ്യം വാടകയ്ക്ക് നിന്ന വീടാണ് കേട്ടോ ഇത്. അപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് മരമൊക്കെ വീണ് അതിൻ്റെ അവസ്ഥ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലം ഇവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ വീട്ടിലോട്ടാണ് മാറി. അപ്പോൾ ഇതാ അതിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഈ കാണുന്നത്. മൊത്തം കാടൊക്കെ പിടിച്ച് മരമൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കിയപ്പോൾ തന്നെ അകമൊക്കെ മൊത്തം ചീത്തയായിരിക്കുന്നുണ്ട്. ഇത് വേറൊരാളുടെ വീടാണ്, ഞങ്ങൾ വാടകയ്ക്ക് നിന്നതാണ് കേട്ടോ. അപ്പോൾ അതും അവിടെയും പോയി ഞങ്ങൾ. പിന്നെ അമ്മയുടെ കൂട്ടുകാരി ഉണ്ടായിരുന്നു മേലെ, മീതി ചേച്ചി. അതാ അവിടെയും പോയി കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്ന്. ചായ വേണോ ചോദിച്ച് വേണ്ട പറഞ്ഞ് വെള്ളമൊക്കെ തന്നിട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ഇരുന്ന്. അമ്മയുടെ കൂട്ടുകാരിയായിരുന്നു കേട്ടോ ആദ്യം അവിടെ ഉണ്ടായിരുന്നപ്പോൾ. അപ്പോൾ ഇതാ അവിടെയും പോയി കുറച്ച് നേരം അവരോട് വർത്താനൊക്കെ പറഞ്ഞ്. അവിടെ ചീരച്ചേമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചീരച്ചേമ്പും കറിവേപ്പിലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് കൊടുത്തു വിട്ടോ വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ താഴെയുള്ള കുഞ്ഞോളാൻറ്റി, അവിടെ പോയപ്പോൾ എന്തായാലും എല്ലാവരുടെ വീട്ടിലും പോകണമല്ലോ കൂട്ടുകാരുടെ. അപ്പോൾ അതാ കുഞ്ഞോളാൻറ്റീനെയും കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകണ്ട. ടാറ്റാ.